അൽഹംദുലില്ലാ, ഏറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരുപാട് പ്രയാസങ്ങളും അക്രമങ്ങളും സഹിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ട് നമ്മളെ ഈ ഗംഗാബോണ്ടം തൈ ഇതൊക്കെ വലിച്ചിരിക്കുകയാണ്. 10 തൈ വെച്ചിട്ട് ആകെ 3 തൈയാണ് പിടിച്ചത്. ഉഷാറാവട്ടെ. രണ്ടാമത്തെ തൈയാണിത്. മൂന്നാമത്തെ ഈ തൈ പറ്റ പോയി. രണ്ടെണ്ണം അതേമാതിരിയാണ് പോയത്, തൂമ്പടിഞ്ഞു പോയി. ഒന്നവിടെ ഉണ്ടായിരുന്നു. നാലാമത്തെ തൈയാണ്. ഇനി വളം കൊടുക്കാണ്ട്, വളം കൊടുക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നാലാമത്തെ തൈ കൊടുക്കണം. വണ്ടിൻ്റെ ശല്യം സഹിക്കാൻ വയ്യ. എത്ര പ്രാവശ്യമാണ് തുമ്പ് പോയും വന്നും പോയും വന്നും കൊണ്ടിരിക്കുക. നിങ്ങൾ മരുന്നടിക്കുമ്പോൾ എന്ത് ചെയ്യും, തുമ്പ് വരും. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ, എൻ്റെ ആഗ്രഹം തന്നെ ഒന്നെങ്കിലും കൊലട്ട് കാണാൻ. ഒരു സന്തോഷം അറിയിക്കുകയാണ്. Okay, thank you.